തെലങ്കാന സൂപ്പർ സ്റ്റാർ ആയിരിക്കെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മിന്നൽ വേഗത്തിൽ NT Rama Rao ആന്ധ്രാഭരണം പിടിച്ച മോഡലിൽ തമിഴ്നാട്ടിൽ ദളപതി വിജയും ഭരണം പിടിക്കുമെന്ന അഭ്യൂഹം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. tamilaga vetri kalagam എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തിൽ തന്നെ 10 ലക്ഷം പേരെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞതും തമിഴ്നാട്ടിലെ പരന്തൂരിലെ വിമാനത്താവളത്തിനെതിരായ പോരാട്ടം വിജയ് ഏറ്റെടുത്തതും കർഷകരെ നേരിട്ട് സന്ദർശിച്ചതുമെല്ലാം തമിഴ്നാട് സർക്കാരിനും dmk നേതൃത്വത്തിനും വലിയ വെല്ലുവിളിയായിരിക്കുകയാണ്. ഈ രണ്ട് സംഭവങ്ങളിലൂടെ DMKക്ക് ഒത്ത എതിരാളിയായി ഇതിനകം തന്നെ ദളപതിയുടെ tvk മാറിക്കഴിഞ്ഞു. പ്രതിപക്ഷ പാർട്ടികൾ ദുർബലമായ സ്പേസിലേക്കാണ് tvk ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. കാഞ്ചീപുരം ജില്ലയിലുള്ള പരന്തൂർ എന്ന കർഷക ഗ്രാമത്തിൽ കഴിഞ്ഞ 1000-ലധികം ദിവസമായി ഗ്രാമീണരായ കർഷകർ വലിയ സമരത്തിലാണ്. തങ്ങൾ ജനിച്ചു വളർന്ന ഗ്രാമവും കൃഷിഭൂമിയും ജലാശയവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണവർ. ഒരു രാഷ്ട്രീയ നേതാവും ഇതുവരെ ആ സമരത്തെയും ആ ജനതയെയും തിരിഞ്ഞു നോക്കിയിരുന്നില്ല. ആ സമരഭൂമിയിലേക്ക് കടന്നു വന്നാണ് വിജയ് പ്രതിഷേധത്തിന്റെ വിത്ത് പാകിയിരിക്കുന്നത്. ഇത് പരന്തൂരിലെ കർഷക സമരം ദേശീയ ശ്രദ്ധയാകർഷിക്കുന്നതിനും കാരണമായിട്ടുണ്ട്. സമരം തുടങ്ങിയ 1000 ദിവസത്തിനിടയിൽ കർഷക സമരത്തിനെ പിന്തുണച്ച് അവരെ നേരിട്ട് അഭിസംബോധന ചെയ്യുന്ന ആദ്യത്തെ രാഷ്ട്രീയക്കാരനായി മാറിയ വിജയ്ക്ക് തമിഴ്നാട്ടിലെ കർഷകർക്കിടയിൽ ഇപ്പോൾ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്റ്റാലിന് ഒത്ത എതിരാളിയായി വിജയ് മാറിയതോടെ അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാർ ഇടപെട്ട് ഇപ്പോൾ വൈ കാറ്റഗറി സുരക്ഷയും ഏർപ്പാടാക്കിയിരിക്കുകയാണ്. IB റിപ്പോർട്ടിനെ തുടർന്നാണ് ഇത്തരമൊരു സുരക്ഷ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഈ നീക്കം ദളപതിയെ സ്വാധീനിക്കാനാണ് എന്ന തരത്തിലുള്ള പ്രചരണം മറ്റു രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നുണ്ടെങ്കിലും ഇതിൽ അസ്വാഭാവികത ഒന്നുമില്ലെന്നാണ് bjp സംസ്ഥാന അധ്യക്ഷനും മുൻ IPS ഓഫീസറുമായ അണ്ണാദുരൈ പറയുന്നത്. തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാക്കൾക്കും അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള പ്രമുഖ ഇന്ത്യ മുന്നണി നേതാക്കൾക്കും വൈ കാറ്റഗറി സുരക്ഷ നൽകുന്നത് അവരുമായി എന്തെങ്കിലും ധാരണയുണ്ടാക്കിയാണോ എന്ന ചോദ്യം ഉയർത്തിയാണ് സുരക്ഷാ സംബന്ധമായ ആരോപണങ്ങളുടെ മുന Annamalai ഒടിച്ചു കളഞ്ഞിരിക്കുന്നത്. മാർച്ച് അവസാനത്തോടെ തന്റെ സിനിമാ കരിയറിലെ അവസാന സിനിമയും പൂർത്തിയാക്കുന്ന വിജയ് വൻ പ്രചരണ പരിപാടികളാണ് തമിഴ്നാട്ടിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും പര്യടനം നടത്താനും എല്ലാ ജില്ലകളിലും റാലികൾ നടത്താനും വിജയ് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറുമായും ഇതിനകം തന്നെ വിജയ് ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതും dmk മുന്നണിയുടെ ഉറക്കം കെടുത്തുന്ന നീക്കമാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ ഉടൻ ഭരണം പിടിക്കാമെന്നും മുഖ്യമന്ത്രിയാകാമെന്നതുമൊക്കെ നടപ്പുള്ള കാര്യമല്ലെന്ന് dmk നേതൃത്വം പരിഹസിക്കുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ dmkയുടെ കൈവിട്ടുപോകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. TVKയുടെ ഒപ്പം പ്രധാന രാഷ്ട്രീയ നേതാക്കളും പാർട്ടികളും ഒന്നും ഇപ്പോൾ ചേർന്നിട്ടില്ലെങ്കിലും തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും വൻ കുത്തൊഴുക്ക് ദളപതിയുടെ പാർട്ടിയിലേക്കുണ്ടാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാനമായും അണ്ണാ DMKയിൽ നിന്നും പ്രവർത്തകരും നേതാക്കളും വൻതോതിൽ TVKയിൽ ചേരുന്നതിനുള്ള സാധ്യത ഏറെയാണ്. TVKക്കൊപ്പം സഖ്യമുണ്ടാക്കിയില്ലെങ്കിൽ അണ്ണാ DMKയുടെ പൊടി പോലും തിരഞ്ഞെടുപ്പിന് ശേഷം കാണില്ലെന്ന മുന്നറിയിപ്പ് ആ പാർട്ടിയിലെ ഒരു വിഭാഗം ഇപ്പോൾ തന്നെ ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമിയെ മുഖ്യമന്ത്രിയാക്കാമെങ്കിൽ സഹകരണത്തിന് തയ്യാറാണെന്ന നിലപാടിലാണ് അണ്ണാ DMKയിലെ ഒരു വിഭാഗമുള്ളത്. എന്നാൽ ഈ ഡിമാൻഡിനെ മുളയിലെ TVK നുള്ളിക്കളഞ്ഞിട്ടുണ്ട്. thalapathy vijay ആയിരിക്കും TVKയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നാണ് TVK നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യം അംഗീകരിക്കുന്ന ആർക്കും TVKയുമായി സഹകരിക്കാമെന്നും പാർട്ടി നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അതേസമയം അണ്ണാ DMK മുങ്ങുന്ന കപ്പലാണെന്ന് തിരിച്ചറിയുന്ന ആ പാർട്ടിയിലെ പ്രബല വിഭാഗം TVKയുമായി സഖ്യത്തിന് എടപ്പാടി പളനിസ്വാമി തയ്യാറായില്ലെങ്കിൽ പാർട്ടിയെ പിളർത്തിയാലും TVKയുമായി സഹകരിക്കാനുള്ള നീക്കമാണ് അണിയറയിൽ നടത്തുന്നത്. vijay തമിഴ്നാട്ടിലെ ഒരു പര്യടനം നടത്തിയാൽ ആ പര്യടനം സമാപിക്കുന്നതോടെ രാഷ്ട്രീയ പാർട്ടികളിൽ വലിയ പൊട്ടിത്തെറി തന്നെ സംഭവിക്കുമെന്നും TVKയിലേക്ക് നേതാക്കളും പ്രവർത്തകരും ഒഴുകുമെന്നുമാണ് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. രാഷ്ട്രീയവും സിനിമയും ഇടകലർന്ന് കിടക്കുന്ന തമിഴ്നാട്ടിൽ MG രാമചന്ദ്രനും jayalalithaയ്ക്കും മുഖ്യമന്ത്രിമാരാകാമെങ്കിൽ അവരുടെ അതേ പാതയിൽ സിനിമാ അഭിനയം നിർത്തി രാഷ്ട്രീയത്തിലിറങ്ങിയ ദളപതിക്കും മുഖ്യമന്ത്രിയാകാൻ എളുപ്പത്തിൽ കഴിയും. മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ മകനും ഉപമുഖ്യമന്ത്രിയുമായ ഉദയനിധിയെയും ദളപതിയെയും ഒരിക്കലും താരതമ്യം പോലും ചെയ്യാൻ കഴിയുകയില്ല. ഒറ്റയ്ക്ക് വന്ന് തമിഴകത്തെ ഇളക്കി മറിക്കുന്ന നേതാവായാണ് vijay ഇപ്പോൾ മാറിയിരിക്കുന്നത്. എന്നാൽ ഉദയനിധി അങ്ങനെയല്ല. DMK എന്ന തമിഴ്നാട്ടിലെ ഏറ്റവും ശക്തമായ കേഡർ പാർട്ടിയുടെ നായകനായ MK സ്റ്റാലിന്റെ മകൻ എന്ന നിലയിൽ മാത്രമാണ് പാർട്ടിയിലും പുറത്തും ഉദയനിധിക്ക് സ്വീകാര്യതയുള്ളത്. 2026 ഉദയനിധിയെ മുൻനിർത്തി തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതിനായാണ് സ്റ്റാലിൻ അദ്ദേഹത്തെ ഉപമുഖ്യമന്ത്രിയാക്കി നിയമിച്ചിരിക്കുന്നത്. ഈ നീക്കത്തിൽ അതൃപ്തിയുള്ള DMK നേതാക്കൾ പോലും തിരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ TVKയിൽ എത്തിയാലും അത്ഭുതപ്പെടാനില്ല. ദളപതിയുടെ ആരാധകരായ DMK പ്രവർത്തകരിൽ ഒരു വിഭാഗം ഇതിനകം തന്നെ TVKയിൽ ചേർന്നു തുടങ്ങിയതായ റിപ്പോർട്ടുകളും തമിഴകത്തു നിന്നും ഇപ്പോൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. ആരൊക്കെ അംഗീകരിച്ചാലും എതിർത്താലും ഈ നിമിഷത്തിലും തമിഴ്നാട്ടിൽ ഏറ്റവും അധികം ജനസ്വാധീനമുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് thalapathy vijayയാണ്. മുൻപ് rajinikanthിനുണ്ടായിരുന്ന അതേ സ്വാധീനമാണ് ദളപതിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. യുവാക്കളിലും സ്ത്രീകളിലും മാത്രമല്ല, മുതിർന്നവരിലും ആ സ്വാധീനം ഇപ്പോൾ പ്രകടമാണ്. നീതിക്കു വേണ്ടി സിനിമകളിൽ പോരാടിയ vijay യഥാർത്ഥ ജീവിതത്തിലും ആ വീര്യം പ്രകടമാക്കുമെന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്.
കത്തി എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ കർഷകർക്കൊപ്പം നിന്ന് പോരാടിയ ദളപതിയുടെ നായക കഥാപാത്രത്തെ അനുസ്മരിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു ഇടപെടലും പ്രസംഗവുമാണ് കാഞ്ചീപുരത്തെ പരന്തൂരിലെ സമരമുഖത്ത് vijay കാഴ്ചവെച്ചിരുന്നത്. പിറന്ന മണ്ണ് സംരക്ഷിക്കുന്നതിനായി കർഷകർ നടത്തിയ പോരാട്ടത്തിന് ഒപ്പം നിൽക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത വിജയിയുടെ വാക്കുകൾ ദേശീയ ചാനലുകൾ ഉൾപ്പെടെ വലിയ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഞാൻ വികസനത്തിനെതിരല്ല, ഞാൻ വിമാനത്താവളം ആഗ്രഹിക്കാത്ത ആളുമല്ല. എന്നാൽ ഈ വിമാനത്താവളം ഈ സ്ഥലത്ത് വരരുതെന്ന് ഞാൻ നിർബന്ധം പിടിക്കുകയാണ്. ചെന്നൈയിലെ വെള്ളപ്പൊക്കത്തിന് കാരണം ചതുപ്പുനിലങ്ങളും ജലാശയങ്ങളും നശിച്ചതാണ് എന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ട് vijay പറഞ്ഞ വാക്കുകളാണിത്. വിമാനത്താവളത്തിനായി 90% കൃഷിഭൂമിയും 90% ജലാശയങ്ങളും നശിപ്പിക്കുന്ന ഏതൊരു സർക്കാരും ജനവിരുദ്ധ സർക്കാരായിരിക്കുമെന്ന മുന്നറിയിപ്പും ആ പ്രസംഗത്തിലൂടെ vijay നൽകുകയുണ്ടായി. ഈ ഒരൊറ്റ നിലപാടിലൂടെ തമിഴ്നാട്ടിലെ കർഷകരുടെ മനസ്സിലും vijay ആഴത്തിൽ പതിഞ്ഞു കഴിഞ്ഞു. ഇതുപോലെ ജനങ്ങളെയും പ്രകൃതിയെയും ബാധിക്കുന്ന ഓരോ വിഷയങ്ങൾ ഏറ്റെടുത്ത് ഏപ്രിൽ മുതൽ സജീവമായി ഇടപെടൽ നടത്താനാണ് vijay തീരുമാനിച്ചിരിക്കുന്നത്. അതൊരു കൊടുങ്കാറ്റായി ആഞ്ഞടിച്ചാൽ ആടി ഉലയുക തമിഴ്നാട് സർക്കാരും DMK മുന്നണിയും മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികൾ കൂടിയാണ്. കാര്യങ്ങളിപ്പോൾ പോകുന്നതും ആ വഴിക്കു തന്നെയാണ്. അതെന്തായാലും പറയാതെ വയ്യ.